Hi friends, welcome back to our channel. ഇന്നിപ്പോൾ ഞാനൊരു ഡിന്നർ പ്രിപ്പറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇക്ക വന്നപ്പോൾ ഒരു മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായലിൽ നിന്ന് പിടിച്ച മീനാണെന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ഇത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. പേരൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും നല്ല വെയിറ്റും ഉണ്ടായിരുന്നു, നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അത് പിടിച്ചപ്പോൾ നല്ല വഴുതി പോകട്ടോ, അത് കയ്യിലൊന്നും നിൽക്കണില്ല. അപ്പം ഞാനെന്താ ചെയ്തു, കുറച്ച് ഉപ്പ് അതിൻ്റെ പുറത്ത് വാരിയിട്ട് എന്നിട്ട് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. രണ്ട് കൈ കൊണ്ട് അതിനെ പൊക്കിയിട്ടും അത് ഭയങ്കര വെയിറ്റായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് ഉപ്പൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ലോണം തേച്ച് കൊടുത്തിട്ടോ. കയ്യിൽ പിടിക്കാനേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ചെതുമ്പലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഇനി ഇതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കത്തി വെച്ചിട്ട് ആ മുറിച്ചെടുക്കാൻ വിചാരിച്ചപ്പോൾ അത് കിട്ടണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു കത്രിക എടുത്തിട്ടാണ് അത് കട്ട് ചെയ്തെടുത്തത്. മുഴുവനായിട്ടും കട്ട് ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിന് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് മീനെല്ലാം അതിൽ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വഴുവഴുപ്പായിരുന്നു കേട്ടോ കട്ട് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇതാ വിനാഗിരി ചേർത്ത വെള്ളത്തിലൊക്കെ മുക്കി വെച്ച് നല്ലോണം കേകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊന്ന് മസാല തേച്ചിട്ടെടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ കറിയൊന്നും വെക്കണില്ല, പൊരിച്ചിട്ടെടുക്കുകയാണ്. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ പൊരിക്കാനെടുക്കണത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ പൊരിക്കാനുള്ള മീനിലേക്കുള്ള മസാല ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, തൊലി കളയാത്ത വെളുത്തുള്ളിയാണ് കേട്ടോ, വലിയ വെളുത്തുള്ളി അല്ലിയാണ്. പിന്നെ അതിലേക്ക് ഒരു പീസ് ഇഞ്ചിയും കുറച്ച് പെരുംജീരകവും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിരുന്നു കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സമയമില്ലാത്തതുകൊണ്ടാണ് പത്ത് മിനിറ്റ് വെച്ചത്. അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പൊരിച്ചെടുക്കുമ്പോൾ. അങ്ങനെ അതാ മീനൊക്കെ പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്കാക്ക് വേണ്ടിയിട്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനും മക്കളൊക്കെ ചോറാണ് കഴിക്കണത്. അപ്പോൾ ഇതാ പുട്ടും കൂടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ പുട്ടിൽ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഈ മീൻ പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മസാലയൊക്കെ അടിക്ക് പിടിച്ച് കരിഞ്ഞു പോവും. അപ്പോൾ ഞാനിവിടെ തീയൊക്കെ കുറച്ചിട്ടിട്ടാണ് വേവിച്ചെടുക്കണത്. കുറച്ച് കൂടുതൽ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ ഞാൻ മീൻ കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ പൊരിച്ചെടുക്കണത്. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇവിടെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പുട്ടും കൂടെ വെന്തിട്ടുണ്ട്. പുട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇക്കാക്ക് മാത്രമല്ല പുട്ടുള്ളൂ ഞാൻ ചുട്ടെടുത്തിട്ട് കേട്ടോ. ഞാനും മക്കളും ചോറാണ് കഴിക്കണത്. അങ്ങനെ നമ്മളെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫുഡൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ. അങ്ങനെ ഇതാ ഇക്കാക്കുള്ള ഫുഡൊക്കെ ഞാൻ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്ക ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. Thanks for watching.